അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. വകാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യദഉ അഹദൻ യംശി മഅഹു വഹുവ റാകിബുൻ ഹത്താ യഹ്മിലഹു ഫഇൻ അബാ ഖാല തഖദ്ദംനി ഇലൽ മകാനില്ലദി ഇലൽ മകാനില്ലദി തുരീദ്. മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളെയും തൻ്റെ കൂടെ താൻ വാഹനപ്പുറത്ത് സഞ്ചരിക്കുന്ന സമയത്ത് അയാൾ വാഹനപ്പുറത്തേറാതെ നടന്ന് സഞ്ചരിക്കുന്നു, അതിന് സമ്മതിക്കില്ലായിരുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനപ്പുറത്ത് യാത്ര ചെയ്യാണ്. അപ്പോൾ ഒരാൾ തൻ്റെ കൂടെ നടന്നിങ്ങനെ പോരുന്നു, അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചു കൊടുക്കാറുണ്ടായിരുന്നില്ല. തങ്ങൾ അയാളെ തൻ്റെ കൂടെ വാഹനപ്പുറത്ത് കയറ്റും. ഫഇൻ അബാ, അങ്ങനെ അയാൾ വിസമ്മതിച്ചാൽ ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, തഖദ്ദം ഇലൽ മക്കാനില്ലദീ തുരീദ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ വേഗത്തിൽ പോകൂ എന്ന് മുൻകട മുൻകടക്കൂ എന്ന് അയാളോട് പറയും. വറകിബ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിമാറൻ അരിയൻ ഇലാ ഖുബാ. ഒരിക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഖുബായിലേക്ക് ഒരു കഴുതപ്പുറത്ത് യാ കയറി യാത്ര ചെയ്യുകയാണ്. കഴുതയുടെ ആ ലഹറിൽ മുതുകത്ത് മറ്റൊന്നും വിരിച്ചിട്ടില്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ആ കഴുതപ്പുറത്ത് ഒട്ടിയിരിക്കുകയാണ്. സാധാരണ അങ്ങനെ ഇരി ആ വാഹനപ്പുറത്ത് കയറുന്ന സമയത്ത് ഈ ചരക്കുകൾ വെക്കാനും ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വിരിക്കും. അത് ഹദീസിൽ കാണാം. പലപ്പോഴും ഈ ഈന്തപ്പനയുടെ നാര് അതങ്ങനെ കെട്ടിവെക്കലാണ്, ചകിരി നിറച്ചു വെക്കലാണ് എന്നൊക്കെ കാണാം. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അബൂ ഹുറൈറത്ത് മഅഹു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബാ ഹുറൈറ അഹ്മിലുക, ഞാൻ നിങ്ങളെ ചുമക്കട്ടെയോ, എൻ്റെ കൂടെ കൊണ്ടുപോകട്ടെയോ? ഫഖാല, അപ്പൊ തങ്ങൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, മാ ശിഅത യാ റസൂലുള്ളാഹ്, തങ്ങൾ ഉദ്ദേശിച്ചത് ചെയ്യാം, തങ്ങളെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു. അപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇർക്കബ്, നിങ്ങൾ കയറൂ, വാഹനപ്പുറത്ത് കയറൂ. വക്കാനഫി അബി ഹുറൈറത്തെ സിഖലുൻ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കുറച്ച് ഭാരമുള്ള ആളായി, കുറച്ച് ഭാരമുള്ള ആളാണ്. അപ്പൊ വസബ ലിയർക്കബ, കയറാൻ വേണ്ടി മഹാനവർകൾ ചാടി. ചാടിയപ്പോ ഫലം യഖ്ദിർ, അദ്ദേഹത്തിന് കയറാൻ കഴിഞ്ഞില്ല. അങ്ങനെ നമ്മൾ ചാടിയിട്ട്. അപ്പൊ ഫസ്തംസക ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അദ്ദേഹം നബി തങ്ങളെ പിടിച്ചു, കഴിഞ്ഞില്ല എന്ന് കണ്ടപ്പോ ജമീഅൻ, അപ്പൊ രണ്ടാളുകളും നിലത്ത് വീണു, രണ്ടാളുകളും വീണു തങ്ങളെ പിടിച്ചപ്പോ. സുമ്മ റക്കിബ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വീണ്ടും നബി തങ്ങൾ വാഹനപ്പുറത്ത് കയറി. ചോദിച്ചു, അബൂ ഹുറൈറ പോ, നിങ്ങൾ കയറുന്നോ? തങ്ങളെ തങ്ങൾ ഉദ്ദേശിച്ചത് തങ്ങളെ താല്പര്യം പോലെ ചെയ്യാം. അപ്പൊ നബി തങ്ങൾ അദ്ദേഹത്തോട് വീണ്ടും കയറാൻ പറഞ്ഞു. ഫലം യഖ്ദിർ അലാ ദാലിക, അപ്പോഴും അബൂ ഹുറൈറക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, കയറാൻ കഴിയുന്നില്ല. കാരണം കുറച്ച് ഭാരമുള്ള പ്രകൃതമാണ്. അപ്പൊ അദ്ദേഹം ഫതഅല്ലഖ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ പറ്റി പിടിച്ചു. അങ്ങനെ കഴിഞ്ഞില്ല എന്ന് കണ്ടപ്പോ അപ്പൊ ഫവഖഅ ജമീഅൻ, വീണ്ടും രണ്ടാമതും എന്ത് ചെയ്തു, രണ്ടുപേരും നിലത്ത് വീണു. സുമ്മ ഖാല യാ അബാ ഹുറൈറ അഹ്മിലുക, അപ്പൊ വീണ്ടും ഞങ്ങൾ ചോദിക്കുക, നമ്മളാണെങ്കിൽ രണ്ട് കൊടുത്ത് കൊടുത്തിട്ട് പോലും ചെയ്യാം, ഒരു വാഹനപ്പുറത്ത് കയറാനും അറിയില്ല എന്ന് പറഞ്ഞത് കൊടുക്കും നമ്മൾ. നബി തങ്ങൾ വീണ്ടും നിങ്ങൾ കയറുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, ലാ വല്ലദീ ബഅസക ബിൽ ഹഖി ലാ സുറഅതുക സാലിസ, അള്ളാഹുവാണ് സത്യം, മൂന്നാമതും തങ്ങളെ വീഴ്ത്താൻ ഞാനില്ല, തങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്തിയ സ്വഭാവമാണ്. തങ്ങൾ ഈ ഹിമാർ എന്ന് പറഞ്ഞാൽ അറബികൾ മുന്തിയ വാഹനമായിട്ട് കണക്കാക്കുന്ന ഒന്നല്ല. കുതിരയും മറ്റുമൊക്കെ ഉണ്ടായിരിക്കുമ്പോ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴുതപ്പുറത്ത് യാത്ര ചെയ്തിരുന്നു എന്നുള്ളത് തങ്ങളുടെ വിനയത്തെ പറ്റി സംസാരിക്കുന്നിടത്ത് ഇമാമുകൾ പറഞ്ഞ ഒന്നാണ്. വലിയ മുന്തിയ കുതിരക്കെ തങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ കുതിരകൾ പ്രാപ്യമാകുന്ന കാലത്ത് തന്നെ നബി തങ്ങൾ എന്ത് ചെയ്യും, അതൊന്നും മെയിൻ ചെയ്യൂല. തങ്ങള് കഴുതപ്പുറത്തെ സഞ്ചരിച്ചിരുന്നു. കഴുതപ്പുറത്ത് സഞ്ചരിക്കും, മറ്റു വാഹനങ്ങളും സഞ്ചരിക്കും. പലപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ ആ കഴുതയുടെ പുറത്തു മറ്റൊന്നും ഉണ്ടാവൂല. അതുപോലെ തന്നെ ആരെങ്കിലൊക്കെ ഒരാൾ കൂടെ ഉണ്ടാകും. എപ്പോഴും നബി തങ്ങൾ എന്ത് ചെയ്യും, തൻ്റെ കൂടെ ഒരാളെ കയറ്റും. അങ്ങനെ നബി തങ്ങൾ പിറകിൽ കയറ്റിയ ഒരുപാട് പല സ്വഹാബികളുണ്ട്. അവരുടെ പേരുകൾ പ്രത്യേകം തെരഞ്ഞെടുത്ത് നബി തങ്ങൾ ആരെയെല്ലാം വാഹനപ്പുറത്ത് കയറ്റി എന്ന് അവരുടെ പേര് തെരഞ്ഞെടുത്തിട്ട് കിതാബുകൾ എഴുതിയ മഹാന്മാരുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപസാദൃശ്യമുള്ള ആളുകൾ അവരാരൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ട് അവരെ പേര് കിതാബായി ക്രോഡീകരിച്ച ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട പലതും, ഇപ്പൊ ചില ആളുകളെ പേര്, ഈ പേരുകളിൽ മാറ്റം ചെയ്യൽ സുന്നത്തുള്ള പേരുണ്ടാവും. ഈ ചില പേരുകൾ മോശമാണ്, കറാഹത്തുള്ള പേരുകളുണ്ട്. ചില പേര് വെക്കൽ കറാഹത്താണ്. അതിൽപ്പെട്ടത് ഈ ഷിഹാബ് മുറ എന്നൊക്കെ പറയുന്ന പേര്, ഷിഹാബുദ്ദീൻ ആണെങ്കിൽ കുഴപ്പമില്ല, വെറും ഷിഹാബാണെങ്കിൽ തീക്കൊള്ളി അതിൻ്റെ അർത്ഥം, ചെങ്കോല്. അപ്പൊ അതൊന്നും ശരിയില്ല. അതുപോലെ ചില പേര് നല്ല മുന്തിയ പേരേക്കാരം, പക്ഷെ മാറ്റല് സുന്നത്തേക്കാരം. അഫ്ലഹ്, അഫ്ലഹ് എന്ന് പറഞ്ഞാൽ വിജയി എന്ന അർത്ഥം. നാഫിഅ് ഉപ ഉപകാരം ചെയ്യുന്നവെന്ന അർത്ഥം. യാസിർ എളുപ്പം, എളുപ്പമായ ആൾ, എളുപ്പം ചെയ്യുന്ന ആള്, യുസ്ർ എളുപ്പം എന്നൊക്കെ അർത്ഥം. അപ്പൊ ആ പേര് അവിടെ എന്താണ് അഫ്ലഹുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം എന്താ? വിജയിച്ചവനുണ്ടോന്ന്. അപ്പൊ അവിടുന്ന് ഇല്ല എന്ന് പറഞ്ഞാൽ ആ വിജയമില്ല എന്ന് കേൾക്കുന്ന അത്ര ശുഭമുള്ള വർത്താനമല്ലല്ലോ, അവലക്ഷണമായി കണക്കാക്കുന്നതാണ്. അതുപോലെ ബറക്കത്തുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ, അപ്പൊ അതുകൊണ്ട് ആ പേരൊക്കെ ഇല്ല എന്നതുകൊണ്ട് അപലക്ഷണം കണക്കാക്കുന്ന പേര് മാറ്റല് സുന്നത്താ. അപ്പൊ അങ്ങനെ തങ്ങൾ പലരും പേര് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ പേര് മാറ്റിയ ആളുകൾ ആരൊക്കെ, അവരെ പറ്റിയിട്ടൊരു കിതാബ്. തങ്ങളുമായി ബന്ധപ്പെട്ട ഈ ലോകം അതിവിശാലാണ്. അതിലേക്കാണ് കടന്നാണ്ടല്ലോ ഓരോ ജുസ്ഇയായ സംഗതികളും ഇമാമുകൾ എന്ത് ചെയ്തിരിക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്പസമയം തങ്ങളെ പറ്റി പറഞ്ഞതുകൊണ്ട് നമുക്കെല്ലാവർക്കും അവിടത്തോട് ഖാലിസായ ഇഷ്ഖ് ഏറ്റി തരുമാറാകട്ടെ. അവിടുത്തെ മഹബത്തിലായി ജീവിച്ച് ആ മഹബത്തിന്റെ മേൽ മരിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.